ഹായ് പ്രേക്ഷകർ, ഈ ചൂട് കാലത്ത് എവിടെ പോയി എന്ത് കഴിക്കുന്ന കാര്യം നോക്കുമ്പോഴാണ് കണ്ണമർക്കി പാലത്ത് പോകുമ്പോഴത്തേക്ക് നല്ല കളർഫുള്ളായിട്ട് ഒരു ജ്യൂസ് കട. എന്നാൽ ഒന്നും നോക്കാതെ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി അവിടെ ലേക്ക് കയറിയപ്പോഴത്തേക്ക് എന്ത് വേണമെന്നുമ്പോഴത്തേക്കാണ് വിചാരിച്ചത് ജിഗർദണ്ഡ എന്ന് പറഞ്ഞൊരു സംഭവം. അത് ഓൾറെഡി പ്രേക്ഷകർക്കൊക്കെ അറിയാം ജിഗർദണ്ഡ. അപ്പോൾ ഇവിടുത്തെ ജിഗർദണ്ഡ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി ചേട്ടൻ ജിഗർദണ്ഡ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്കൊന്ന് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലുള്ള ഒരു ജിഗർദണ്ഡ ആയിരിക്കും. കാണുന്ന ഓരോ കളറൊക്കെ ഒരു ഐറ്റംസൊക്കെ ഇട്ട് ആഹാ, ഇത് കണ്ടിട്ട് തന്നെ എനിക്ക് തന്നെ ഇപ്പോഴും പറയുമ്പോൾ തന്നെ ഒരു വെള്ളം വരും. അപ്പം ഇത് കാണുന്ന പ്രേക്ഷകരുടെ കാര്യം എന്തായിരിക്കും അല്ലേ? അപ്പോൾ കണ്ണമർക്കി പാലത്തിൻ്റെ അവിടെയുള്ള ഒരു ജ്യൂസ് കടയാണ് ഇത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ഈ പറഞ്ഞ ജ്യൂസുകളൊക്കെ ജിഗർദണ്ഡ എടുക്കുന്നത്. നമുക്കിത് ഉണ്ടാക്കുമ്പം തന്നെ ഒരു പ്രത്യേക ഒരു ഫീലിംഗാണ് അവിടെ നിന്ന് കാണുമ്പം തന്നെ. അത് കണ്ട് നമ്മൾ മനസ്സിലാക്കണം. അവിടെ പോയി ഒരു കുടിക്കുമ്പോൾ ഒരു ഫീലിംഗ് ഒരു വേറെ തന്നെയാണ്. നല്ല പാല്, അതായത് ഫ്രിഡ്ജിൽ വെച്ച പാലങ്ങ് എടുത്ത് ഒഴിച്ചങ്ങ് കലക്കി അങ്ങ് ജിഗർദണ്ഡയ്ക്ക് വേണ്ടി അങ്ങ് എടുത്ത് വെയിറ്റ് ചെയ്യുകയാണ് പുള്ളിക്കാരൻ. അപ്പോൾ ഇത് അടിച്ചുകൊണ്ട് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ആഹാ എല്ലാം കൂടെ മിക്സായി ഏകദേശം ജിഗർദണ്ഡ നല്ല പോലെ അങ്ങ് റെഡിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് പ്രേക്ഷകർക്ക് ഇവിടെ കിട്ടുന്നതായിരിക്കും ജിഗർദണ്ഡ. അപ്പോൾ വരുന്ന പ്രേക്ഷകരൊക്കെ ഒന്ന് ഈ കണ്ണമർക്കി പാലത്തിൻ്റെ അവിടെയുള്ള പല പല ജ്യൂസുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഓർഡർ ചെയ്ത ജിഗർദണ്ഡയാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ജ്യൂസുകളൊക്കെ നമ്മൾ ഓരോന്നായിട്ട് നമ്മൾ ചാനലിൽ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ജിഗർദണ്ഡ ജ്യൂസ് കുടിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം കൂടെ ഒക്കെ ഒന്ന് നമുക്ക് പറയാം. ഏകദേശം അപ്പോൾ ഒന്ന് കുടിച്ച് നോക്കട്ടെ. ഏകദേശം നല്ല ക്വാണ്ടിറ്റി തന്നെയായിരുന്നു ജ്യൂസ് ഇവർ വരുന്നത്. പക്ഷേ എനിക്ക് ചെറിയൊരു ഫീലിംഗ് ഇത് ഇച്ചിരി തണുപ്പ് കുറവായിരുന്നു, ഒരു തണുപ്പ് കുറവായിരുന്നു. പിന്നെ അത്യാവശ്യം കിട്ടുന്ന ചില കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു ബോർഡിൽ വെച്ചിട്ടുണ്ട്. സ്പെഷ്യലായിട്ടുള്ള ആലപ്പി കുലുക്കി എന്ന് പറഞ്ഞാണ് വെച്ചേക്കുന്നത്. അപ്പോൾ പോകുന്ന പ്രേക്ഷകരൊക്കെ ഒന്ന് ഇവിടെ ഒന്ന് വന്ന് കയറി പല വിധത്തിലുള്ള സർബത്തുകളുണ്ട്. ഇപ്പോൾ ഒപ്പം തന്നെ കണ്ണമർക്കി പാലത്തിൻ്റെ അവിടെ കാണുന്ന ഒരു ജ്യൂസ് കടയാണ്. ഇതാരും മാറിപ്പോകരുത് ഈ ജ്യൂസ് കട. അപ്പോൾ ഒപ്പം തന്നെ ഞങ്ങളുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഞങ്ങൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ കണ്ണമർക്കി പാലത്തിൻ്റെ അവിടെ ജ്യൂസ് കുടിച്ചുള്ള പ്രേക്ഷകർ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.